ലുക്കാട് സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം വചനത്തിൽ നമ്മുടെ കർത്താവ് പഠിപ്പിച്ചു എന്നാ പറഞ്ഞത് അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുദപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു അനുദപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ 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 സന്തോഷമുണ്ട് ഒരു കുറിച്ച് സന്തോഷം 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 പറഞ്ഞു കർത്താവിന്റെ കർത്താവിന്റെ ആഗ്രഹം അൾട്ടിമേറ്റ് എന്താ നമ്മുടെ ആത്മരക്ഷയ സഹോദരങ്ങളെ ഇത് മറക്കരുത് നമ്മള് വീടിലുക്കാട് സുവിശേഷം പതിനഞ്ചിന്റെ പത്തിൽ ഈശ പഠിപ്പിക്കുകയാണ് അതുപോലെ തന്നെ അനുദപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിൽ സന്തോഷമുണ്ടാകുമെന്ന് സഭാ ഭരണകാലത്ത് ഇപ്രകാരം ഉദ്ബോധിപ്പിച്ചു എന്താ മാർപ്പാപ്പ പറഞ്ഞത് വിശുദ്ധി എന്നാൽ ഒരിക്കലും തെറ്റ് ചെയ്യാതിരിക്കുന്നതോ പാപം ചെയ്യാതിരിക്കുകയല്ല പിന്നെന്താണ് വിശുദ്ധി ഒന്നിച്ചു വായിച്ചല്ല അവർ ഒരു മനസ്സോടെ വായിച്ച് മാനസാന്തരത്തിനും അനുതാപത്തിനും പ്രത്യേകിച്ച് അനുരഞ്ജനത്തിനും ക്ഷമയ്ക്കുമുള്ള സന്നദ്ധതയാണ് വിശുദ്ധി എന്ന് പറയുന്നത് അതാണ് വിശുദ്ധി വിശുദ്ധി എന്ന് പറയുന്നത് മാനസാന്തരപ്പെടുവാനും അനുദപിക്കുവാനും പരിപൂർണമായി ക്ഷമിക്കുവാനുമുള്ള നമ്മുടെ തീരുമാനമാണ് വിശുദ്ധി കാലലൂയത്ര ശക്തമായ വാക്കുകളാണ് ബ്രിഡിക് പതിനാടമൻ മാർപ്പാപ്പയുടേത് സഹോദരങ്ങളെ നമ്മുടെ അനുതാപം മാനസാന്തര കർത്താവ് ആഗ്രഹിക്കുന്നത് അനുതാപമില്ലാത്ത മാനസാന്തരമില്ലാത്ത ഒരു ആത്മാവും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല നമ്മൾ തെറ്റിദ്ധരിക്കരുത് എല്ലാവരും നമ്മൾ എന്തൊക്കെ ചെയ്താലും ഏതൊക്കെ പാപം ചെയ്താലും ഇവിടെ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചാലും കർത്താവ് നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ആരും വ്യാമോഹിക്കേണ്ട പ്രിയപ്പെട്ടവരെ ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട് അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല അശ്വതമായതൊന്നും സ്വർഗ് കയറുകയില്ല ഇത് ദൈവത്തിന്റെ ജീവനുള്ള വചനമാണ് കത്തോലിക്ക പഠിപ്പിക്കുന്നു വധനമാണ് ലേഖനങ്ങൾ നിങ്ങളെടുത്ത് നോക്ക് അവിടേക്ക് എന്താ വചനം പഠിപ്പിക്കുന്നത് വേണ്ട വിശുദ്ധീകരണം വേണം വിശുദ്ധീകരിക്കപ്പെടാത്ത സ്വർഗരാജ്യ പ്രവേശനത്തിന് ആവശ്യമായ വിശുദ്ധീകരണമില്ലാത്ത ഒരു ആത്മാവും സ്വർഗത്തിൽ പ്രവേശിക്കില്ല അതിന്റെ തെളിവാണ് ശുദ്ധീകരണ സ്ഥലം കർത്താവിന്റെ കാരുണ്യത്തിന്റെ ഏറ്റവും വലിയ അടയാളം ശുദ്ധീകരണ സ്ഥലമാണ് യൂണിവേഴ്സം ഇവിടെ വേണ്ട സഹോദരങ്ങളെ ഉത്തമമായ പ്രബോധനത്തിൽ സത്യവചനത്തിൽ സഭയുടെ സത്യപ്രബോധനങ്ങളിൽ സഹിഷ്ണുത കാണിക്കുന്ന ആ പ്രബോധനങ്ങളിൽ തീഷ്ണതയില്ലാത്ത അല്ലെങ്കിൽ അതിനോട് സഹിഷ്ണുത കാണിക്കാത്ത ഓരോരോ കാലം സഭയിൽ സമൂഹത്തിൽ ഉണ്ടാകുമെന്ന് സ്വർഗം മുന്നമേ പ്രവചിച്ചിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുന്ന ആര് സമയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ് അതുകൊണ്ട് നമുക്ക് ഈ കോമഡികൾ നമുക്കൊരു നഷ്ടം വരാത്ത സന്ദേശങ്ങൾ എന്തൊരു ഇഷ്ടം നമുക്ക് നമുക്ക് ഈ ലാഭങ്ങൾ മാത്രം കിട്ടുന്ന സന്ദേശങ്ങളോട് എന്തൊരു താല്പര്യം നമുക്ക് സഹോദരങ്ങളെ ഇത് കർത്താവിൽ നിന്ന് സ്വീകരിക്കുന്നതിൽ മാത്രമല്ല കർത്താവിന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റണം നമ്മുടെ ജീവിതം കൊടുക്കണം നമ്മുടെ സമയം കൊടുക്കണം എന്തിനു വേണ്ടി ആത്മരക്ഷയ്ക്കും ആത്മാക്കളെ രക്ഷയ്ക്കുമായി വേൾഡ് യുവാഞ്ചലൈസേഷനായി സഭയുടെ നവീകരണത്തിനായി നമ്മുടെ യുവജനങ്ങളെ കുഞ്ഞുങ്ങളെ ആത്മരക്ഷയ്ക്കായി നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധീകരണത്തിനായി നിന്റെ ജീവിതം കൊടുക്കാൻ പറ്റുമോ നിന്റെ സമയം കൊടുക്കാൻ പറ്റുമോ ആരോഗ്യം കൊടുക്കാൻ പറ്റുമോ നിനക്ക് ദൈവം തന്നിരുന്ന സാധ്യതകൾ അവസരങ്ങൾ സന്തോഷത്തോടെ സമർപ്പിക്കാൻ പറ്റുമോ ആ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മൾ വളരുക എന്നുള്ളത് ഈ കാലത്തിൻ്റെ ആവശ്യമാണെന്ന് ആത്മാവ് അറിയിക്കുകയാണ് വിശുദ്ധർ വിശുദ്ധിയിൽ നന്നായി വസ്ത്രവും വിശുതിയിൽ വസ്ത്രം വിശുദ്ധർ വിശുദ്ധിയിൽ നന്നായി വിശുതിയിൽ നന്നായിട്ടെ വസ്ത്രവും സ്വർഗത്തിന്റെ അഭിമാനവും ആനന്ദവുമാണ് ഒരു മനുഷ്യാത്മാവിന്റെ മാനസാന്തരം ഒരു മനുഷ്യാത്മാവിന്റെ അനുതാപം മറ്റെന്തിനേക്കാളും സ്വർഗത്തെ ആനന്ദിപ്പിക്കുന്നു കൂടുതൽ സന്തോഷമുണ്ടാകും എന്താ കർത്താവ് പഠിപ്പിച്ചത് കൂടുതൽ സന്തോഷമുണ്ടാകും ഒരു കാര്യ സഹോദരങ്ങളെ രണ്ടാമത്തെ ഒരു കാര്യം സ്വർഗം സ്വർഗം അത്രമാത്രം വിലമതിക്കുന്നതാണ് ഒരു മനുഷ്യ മാനസാന്തരവും അനുതാപവും സ്വർഗം അത്രമാത്രം വിലമതിക്കുന്നു നമ്മുടെ മാനസാന്തരം നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ കർത്താവിൻ്റെ കൺസേൺ മുഴുവൻ കർത്താവിൻ്റെ മനസ്സ് മുഴുവൻ എവിടെയാണ് കിടക്കുന്നത് നമ്മുടെ ആത്മരക്ഷയോടുള്ള ബന്ധത്തിലാണ് നമുക്ക് നിത്യരക്ഷ തരുവാനാ ഈശോ ലോകത്തിലേക്ക് മനുഷ്യനായി വന്നത് അവന് കുരിശിൽ കയറിയത് പാടുപീടകളിലൂടെ കടന്നുപോയത് കർത്താവുരിശിൽ മരിച്ചത് അവനുദ്ധാനം ചെയ്തത് നമുക്ക് നിത്യജീവൻ ലഭിക്കുവാനാണ് ഇറ്റ് ആണ് ലൈഫ് നമ്മുടെ നിത്യജീവൻ ഈശോ തന്നെയാണ് സ്വർഗം അത്രമാത്രം വിലമതിക്കുന്നു ഒരു മനുഷ്യാത്മാവിന്റെ മാനസാന്തരം സഹോദരങ്ങളെ നമ്മൾ കർത്താവിൻ്റെ പുറകെ പോകേണ്ട അത്ഭുതത്തിന്റെ പുറകെയല്ല ഞാൻ ആത്മാവിൽ പറയട്ടെ കർത്താവിനെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ പരിശുദ്ധിയിൽ തങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കുന്ന കർത്താവിനെ സ്നേഹത്തോടെ പിൻപറ്റുന്ന ഒരു ആത്മാവിലേക്ക് സ്വർഗം നിരവധിയായ അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിച്ചു കൊണ്ടേയിരിക്കും ഒരു സംശയം നമുക്ക് വേണ്ട നമ്മൾ എന്തിനാ അത്ഭുതത്തിന്റെ പുറകെ ഓടുന്നത് അത്ഭുതങ്ങൾ വേണം അത്ഭുതങ്ങൾ നിന്നിട്ടില്ല നമ്മുടെ കർത്താവ് ഇന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വീരനായ ദൈവമാണ് നമുക്കതിൽ അതിൽ അവിശ്വാസം വേണ്ട സഹോദരങ്ങളെ തിരിച്ചറിയുക പറഞ്ഞു കർത്താവിൻ്റെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും എന്നെ അനുഗമിക്കും ഞാൻ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നൊരാത്മാവാണെങ്കിൽ യഥാർത്ഥ മാനസാന്തരത്തിന് അനുതാപത്തിന് ക്രമ എന്തിലും നിന്നിലും ഉണ്ടെങ്കിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കർത്താവിൻ്റെ നന്മകളും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനായി നമ്മുടെ ജീവിതത്തിൽ ക്യൂ നിൽക്കും ക്യൂ നിൽക്കും അവർ പറയും പ്ലീസ് എക്സ്ക്യൂസ് മീ ഞാനൊന്ന് നിൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചോട്ടെ എന്തിന് നമ്മളിങ്ങനെ പറക്കം പായുന്നത് സഹോദരങ്ങളെ യഥാർത്ഥ മാനസാന്തരത്തിൻ്റെ ജീവിതം എന്നിലും നിങ്ങളിലും ഉണ്ടെങ്കിൽ അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കും അടയാളങ്ങൾ സ്വർഗ്ഗം വെളിപ്പെടുത്തും ആത്മാവിനാവശ്യമായ സകല കൃപകളും പ്രദാനം ചെയ്യും